ചന്ദ്രികാ ദിനപത്രം, സെപ്റ്റംബർ 2, 2025, ചൊവ്വ. ഡോക്ടർ പുത്തൂർ റഹ്മാൻ എഴുതുന്നു. ഇതെന്തൊരവസ്ഥ! പാലക്കാട് എംഎൽഎയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള ലൈംഗിക പീഡനാരോപണങ്ങളിൽ കോൺഗ്രസ് പാർട്ടി രാഹുലിനെ 6 മാസത്തേക്ക് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. എന്നാൽ എംഎൽഎ സ്ഥാനത്ത് തുടരുന്നു. കേരള പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചതായും രാഹുൽ വ്യാജ ID card ഉണ്ടാക്കിയെന്ന ആരോപണത്തിൽ പോലീസ് ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചതായും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഏത് മുഖ്യമന്ത്രി എന്നത് മറ്റൊരു വിചിത്രമായ കാര്യമാണ്. ഇതിനേക്കാൾ വ്യക്തമായ കേസുകളിൽ പ്രതിയായ നടൻ മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്ന് കണ്ടെത്തിയ പാർട്ടിയുടെ മുഖ്യമന്ത്രി. ഇത്തരം വിവാദങ്ങൾ കേരളത്തിൽ പുതിയതല്ല. ഇടയ്ക്ക് ഓരോന്നുയർന്നുവരും. അതുകൊണ്ട് കേരള സമൂഹത്തിന് എന്തു നേട്ടമാണുണ്ടാകുന്നത്? ലൈംഗിക ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെങ്കിലും ഇത് പൊതുജനശ്രദ്ധയെ സംസ്ഥാനത്തെ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് മാറ്റിക്കളയുന്നത് നമുക്ക് കാണാം. കേരളം വാസ്തവത്തിൽ ചർച്ച ചെയ്യേണ്ട വിവാദങ്ങളിൽ നിന്നും ഈ സെക്സ് വിവാദം കാരണം പൊതുജനശ്രദ്ധ മാറിപ്പോകുന്നു. ഉദാഹരണത്തിന് കേരളത്തിലെ ആരോഗ്യ പരിപാലന മേഖലയിലെ ഗുരുതരമായ ഭരണപരാജയങ്ങൾ, സർക്കാർ ആശുപത്രികളിലെ മരുന്ന് ക്ഷാമം, ശസ്ത്രക്രിയകൾ വൈകുന്നത്, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, സർക്കാർ നിർമ്മിച്ച റോഡുകളുടെയും പാലങ്ങളുടെയും ഒരു മഴക്കാലത്തെ അതിജീവിക്കാനാവാത്ത ദുർബലാവസ്ഥ എന്നിവ ഇപ്പോൾ ചർച്ചയാകാതെ പോകുന്നു. കേരളത്തിലെ സിപിഎം അനുകൂല മാധ്യമങ്ങൾ ഇക്കിളി വാർത്തകൾക്കും മതനിന്ദയോ വർഗീയതയോ ചർച്ചയാവുന്ന വാർത്തകൾക്കും ആസൂത്രിതമായി അവസരം കൊടുക്കുന്നത് ഈ ഭരണപരാജയങ്ങളെ മറച്ചുവെക്കാനാണെന്നതിൽ സംശയമില്ല. ആവശ്യം വരുന്ന സമയം അവരിത്തരം വാർത്തകൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കേരളം നേരത്തെ ചർച്ച ചെയ്ത ലൈംഗിക വിവാദങ്ങളും അതുകൊണ്ടുണ്ടായ കോട്ടങ്ങളും ഒപ്പം തന്നെ ഓർക്കേണ്ടതുണ്ട്. കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ലൈംഗിക വിവാദങ്ങൾ ആയുധമായി ഉപയോഗിക്കപ്പെട്ട നിരവധി സംഭവങ്ങളുണ്ട്. 1950-കളിൽ പി.കെ. ചാത്തൻ മാസ്റ്ററിന്റെ കേസ് മുതൽ 1964-ലെ ആർ. ശങ്കർ മന്ത്രിസഭയെ താഴെയിട്ട സ്കാൻഡൽ വരെ. ഇവ ഭരണകൂടങ്ങളെ തകർത്തു. 2013-ലെ സോളാർ കേസിൽ സരിത നായർ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചത് ഭരണത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. ഉമ്മൻചാണ്ടി നേരിട്ട നിന്ദ്യമായ പരിഹാസവും അവഹേളനവും ആർക്കും മറക്കാനാവില്ല. അതുപോലെ 2020-ലെ സ്വർണ്ണക്കടത്ത് കേസിൽ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതും ഓർക്കുക. സരിത, സ്വപ്ന എന്നീ സ്ത്രീകൾ ഉണ്ടാക്കിയ വിവാദങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനകളുണ്ടായിരുന്നു എന്നതുറപ്പാണ്. സ്ത്രീകളെ ആയുധമാക്കി രാഷ്ട്രീയം കളിക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെയാണ് കേരളം സംസാരിക്കേണ്ടത്. ഇത് സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനത്തെ ദുർബലപ്പെടുത്തുകയും അന്തസ്സിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നതല്ലേ ഈ വിവാദങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഫലം? ഇതിനെതിരെയാണ് സാംസ്കാരിക കേരളം മൗനം വെടിയേണ്ടത്.
ഇടതുപക്ഷം രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ ലൈംഗിക ആരോപണങ്ങളെ ഉപയോഗിക്കുന്ന പതിവു പരിപാടി ഇനിയെങ്കിലും നിർത്തണം. രാഹുൽ വിവാദത്തിൽ CPM അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെടുന്നു. എന്നാൽ ഇടതുപക്ഷത്തെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കളെ CPM സംരക്ഷിക്കുന്നതിൽ പേനയുന്തികളായ ഇടത് അനുകൂല ന്യായീകരണ തൊഴിലാളികൾക്ക് ഒരു പ്രയാസവുമില്ല. നടനും MLA-യുമായ മുകേഷിനെതിരെ ബലാത്സംഗ ആരോപണമുയർന്നപ്പോൾ പാർട്ടി അദ്ദേഹത്തെ സംരക്ഷിക്കുകയും രാജി ആവശ്യപ്പെടാതിരിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള ഇരട്ടനീതി ധാർമ്മികതയുടെ ഒരു പരമ്പര തന്നെ വേണമെങ്കിൽ ഉദാഹരിക്കാനാകും. ഈ ഹൈപ്പോക്രസി രാഷ്ട്രീയ ധാർമ്മികതയെയാണ് ചോദ്യം ചെയ്യുന്നത്. വ്യക്തികളുടെ സദാചാര നിലപാടുകൾ തകരുന്നതിനേക്കാൾ പൊതുജനങ്ങളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുന്നതാണ് പാർട്ടികളുടെ ഈ പറഞ്ഞതുപോലെയുള്ള സംരക്ഷണമൊരുക്കുന്ന നിലപാട്. ലൈംഗിക ആരോപണ വാർത്തകളിൽ നിയമപാലകരോ കോടതിയോ ഇടപെടും മുമ്പേ മാധ്യമങ്ങൾ വിധികർത്താക്കളാക്കുന്ന വിചിത്ര രീതി കൂടി സാധാരണമായിരിക്കുന്നു. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെയും അതിന്റെ പ്രക്രിയയെയും ബാധിക്കുന്ന വൃത്തികേടാണ് മാധ്യമങ്ങൾ അവയുടെ റേറ്റിംഗ് കൂട്ടുക എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്നത് എന്ന് പറയാതെ വയ്യ. മാധ്യമങ്ങൾ മാലിന്യങ്ങൾ മാത്രം പുറത്തുവിടുന്ന ഓടകളായി മാറി എന്നതാണ് സമകാലിക കേരളത്തിന്റെ ശാപം. അതേസമയം മാധ്യമപ്രവർത്തകർക്കെതിരെ ലൈംഗിക അതിക്രമ പരാതികൾ വരുമ്പോൾ ആ വിഷയം അവഗണിക്കുന്ന സംസ്ഥാനത്തെ മാധ്യമ സ്ഥാപനങ്ങളുടെ മാധ്യമ നൈതികതയുടെ സ്വഭാവവും ഇപ്പോൾ വ്യക്തമാണ്. ഉദാഹരണത്തിന് വിവിധ മാധ്യമങ്ങളിലെ ജീവനക്കാരികൾ ഉയർത്തിയ മാനസികവും ശാരീരികവുമായ അതിക്രമങ്ങളും അവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ മനഃപൂർവ്വം മാധ്യമങ്ങൾ വിട്ടുകളയുന്നു. മാധ്യമ വിചാരണകൾ പൊതു അഭിപ്രായത്തെ രൂപപ്പെടുത്തി നീതിയെ സ്വാധീനിക്കുന്നു എന്ന അധാർമികതയ്ക്ക് അപ്പുറമുള്ള നിലവിലെ അവസ്ഥയാണിത്. ഇടതുപക്ഷ പ്രവർത്തകയും പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ശ്രീനാദേവി വെളിപ്പെടുത്തിയ കാര്യം സംസ്ഥാനത്തെ മാധ്യമങ്ങളുടെ നീതിബോധം എത്ര പരിതാപകരമാണെന്ന് കാണിക്കുന്നുണ്ട്. അവരെ വിളിച്ച് ഒരു മാധ്യമപ്രവർത്തക പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി വല്ലതുമുണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയൂ, ഇതുവരെ അധികമാരും അറിഞ്ഞിട്ടില്ല എന്നാണ്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഇരയെ തേടി ഇറങ്ങുകയാണ് മാധ്യമങ്ങൾ. കല്ല് കൊത്താനുണ്ടോ എന്ന് ചോദിച്ചു വരുന്നവരെ പോലെ പെരുമാറി പരാതിക്കാരെ കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഈ മാധ്യമ അജണ്ട സ്ത്രീ സംരക്ഷണം ഉദ്ദേശിച്ചുള്ളതല്ല എന്ന് പറയുന്നു അവർ അവരെഴുതിയ കുറിപ്പിൽ. പാർട്ടികൾ ഇത്തരം വിവാദങ്ങൾ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കപ്പെടുമ്പോൾ, മാധ്യമങ്ങൾ ഈ വിവാദങ്ങൾ റേറ്റിംഗ് കൂട്ടാനായി ഉപയോഗിക്കുമ്പോൾ സമൂഹ ശ്രദ്ധ തിരിക്കേണ്ട യഥാർത്ഥ പ്രശ്നങ്ങളും യഥാർത്ഥ വാർത്തകളും പിന്തള്ളപ്പെടുന്നു. നമ്മുടെ പൊതുജീവിതത്തിൽ വന്നുപെട്ട എന്തൊരു മോശം അവസ്ഥയാണിത്. തയ്യാറാക്കിയത് Dhishana Academy, Irumbuzhi. ശബ്ദം ഫാത്തിമ സിനിയ.